നമസ്കാരം. നടി ശ്വേതാ മേനോൻ BJPയിലേക്ക് വരുന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ വാർത്തകൾ. കോൺഗ്രസ് കുടുംബ പശ്ചാത്തലമുള്ള ശ്വേതാ മേനോൻ BJPയിലേക്ക് വരുന്നത് എല്ലാവരെയും അമ്പരപ്പിച്ചിട്ടുണ്ട്. എന്നാൽ രാഷ്ട്രീയപരമായി ഒന്നിലും പെടാതെ പോയിരുന്ന നടി എങ്ങനെയാണ് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ BJPയിലേക്ക് എത്തുന്നത് എന്ന കാര്യം വളരെ വിശദമായി തന്നെ പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. നേരത്തെയും ശ്വേതാ മേനോന്റെ ചില കമന്റുകൾ, പോസ്റ്റുകളൊക്കെ BJP ചായ്വോടെ ആയിരുന്നു എന്ന് പറയപ്പെടുന്നുണ്ടെങ്കിലും അതിനെക്കുറിച്ച് നടിയൊന്നും പറഞ്ഞിരുന്നില്ല. സുരേഷ് ഗോപിയുമായി ഏറെ അടുപ്പമുള്ള വ്യക്തിയാണ് ശ്വേത. ആ വഴിക്കാണോ ഈ ഓപ്പറേഷൻ താമര നടന്നത് എന്ന സംസാരവും പൊതുവായി നടക്കുന്നുണ്ട്. എന്നാൽ ആ വഴി മാത്രമല്ല അതിന് പിന്നിലുള്ളതെന്നാണ് അറിയാൻ കഴിയുന്ന വിവരം. ശ്വേതാ മേനോന് BJPയുടെ തീപ്പൊരി നേതാവ് ശോഭാ സുരേന്ദ്രനോട് ഒരു പക ഉള്ളിൽ കിടപ്പുണ്ട്. അതവർ തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. പൊതുവേദിയിൽ കോൺഗ്രസ് നേതാവ് പീതാംബരക്കുറുപ്പ് കടന്നു പിടിച്ചു എന്ന നടി ശ്വേതാ മേനോന്റെ പരാതി വളരെ വിവാദം സൃഷ്ടിച്ചിരുന്നു. വലിയ രാഷ്ട്രീയ കോലാഹലം സൃഷ്ടിച്ച സംഭവത്തിൽ ഒടുവിൽ പീതാംബരക്കുറുപ്പ് മാപ്പ് പറഞ്ഞാണ് പ്രശ്നം അവസാനിപ്പിക്കേണ്ടി വന്നത്. അന്ന് ശോഭാ സുരേന്ദ്രൻ തന്നെ പൂരപ്പറമ്പെന്ന് വിളിച്ചിരുന്നു എന്നാണ് പറയുന്നത്. ഇപ്പോൾ ഇക്കഴിഞ്ഞ ദിവസം ശ്വേതാ മേനോൻ പറഞ്ഞത് തന്നെ അവർ പൂരപ്പറമ്പെന്ന് തന്നെ വിളിച്ചു, എന്നെ പൂരപ്പറമ്പെന്ന് വിളിച്ചു, ആ പൂരപ്പറമ്പിന് വേണ്ടിയാണ് താൻ വെയിറ്റ് ചെയ്യുന്നത് എന്നാണ്. ഒരു അഭിമുഖത്തിൽ പ്രതികരണം നടത്തവേ ശ്വേത ശോഭാ സുരേന്ദ്രനെ ആക്രമിക്കുകയാണോ ഇതിലൂടെ എന്നുള്ളത് സംശയം ഉയർന്നിരുന്നു. ഈ സംഭവത്തെക്കുറിച്ച് പറഞ്ഞത് ഇങ്ങനെയാണ്: അന്നത്തെ വിഷയത്തിൽ പലരും വിചാരിച്ചത് രാഷ്ട്രീയപരമായിട്ടാണ് ഞാൻ പ്രതികരിച്ചത് എന്നാണ്. 72 വയസ്സുള്ള ഒരാളോട് എനിക്ക് വ്യക്തിപരമായി ഒരു വിരോധവും ഉണ്ടായിരുന്നില്ല. പക്ഷെ പറയേണ്ടത് എനിക്ക് പറയണമായിരുന്നു. BJPക്കാർ അടക്കം എനിക്കെതിരെ മോശമായി സംസാരിച്ചിരുന്നു. എന്നെക്കുറിച്ച് ഏറ്റവും മോശം ഭാഷയിൽ സംസാരിച്ചത് ശോഭാ സുരേന്ദ്രനായിരുന്നു. ആ പൂരപ്പറമ്പിന് വേണ്ടിയാണ് ഞാൻ വെയിറ്റ് ചെയ്യുന്നത്. ഒരു സ്ത്രീയായിട്ട് പോലും മറ്റൊരു സ്ത്രീയെക്കുറിച്ചാണ് അവർ ഇത്തരത്തിൽ മോശം പരാമർശം നടത്തിയത്. കാൻ എന്ന ചാനലിൽ നൽകിയ അഭിമുഖത്തിലായിരുന്നു അവർ ഇക്കാര്യം പറഞ്ഞത്. സുരേഷ് ഗോപി തൃശൂരിൽ ജയിച്ചത് വ്യക്തി എന്ന നിലയിലാണെന്നും പാർട്ടിക്കാരനായിട്ടല്ലെന്നും ശ്വേത പറയുന്നുണ്ട്. സുരേഷ് ഗോപി വളരെ ഇമോഷണലായ ഒരു വ്യക്തിയാണ്. ഇപ്പോൾ കുറച്ച് ഓവർ ഇമോഷണലുമാണ്. ഇനിയാണ് അദ്ദേഹം രാഷ്ട്രീയക്കാരനാകാൻ പോകുന്നതെന്നാണ് തനിക്ക് തോന്നുന്നതെന്നും ശ്വേതാ മേനോൻ അഭിമുഖത്തിൽ പറയുന്നു. രാജ്യത്തിനൊപ്പം ആരോ അവർക്കൊപ്പമാണ് ഞാൻ എന്നും ശ്വേതാ മേനോൻ പറയുന്നു. ഇതാണ് ശ്വേതാ മേനോൻ BJPയിലേക്കോ എന്ന് ചിന്തിപ്പിച്ച ഘടകം. എന്തായാലും രണ്ട് അഭിമുഖങ്ങളിലായി ഇവർ പറഞ്ഞിരിക്കുന്ന ഈ വിഷയം ഏറെ ചർച്ചാ വിഷയമായിരിക്കുകയാണ്. കാരണം ശ്വേത വരികയാണ് BJPയിലേക്ക് എന്നുള്ളത്. എന്തായാലും ശ്വേതാ മേനോന്റെ BJPയിലേക്കുള്ള വരവ് ശോഭാ സുരേന്ദ്രനുള്ള പാരയാണോ എന്നത് ഒരു ചർച്ചാ വിഷയമാണ്. അതിന് പിന്നിൽ ചുക്കാൻ പിടിക്കുന്നത് സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനാണെന്നും കരക്കമ്പിയുണ്ട്. ശോഭാ സുരേന്ദ്രൻ അധ്യക്ഷ പദവിക്ക് തൊട്ടടുത്താണ്. സുരേന്ദ്രൻ കേരള BJPയുടെ ചിത്രത്തിലേ ഇല്ല എന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അമിത്ഷായ്ക്കുണ്ടായിരുന്ന പ്രിയം, ആ പ്രിയം ഈ തിരഞ്ഞെടുപ്പോടെ പോയിട്ടുണ്ട്. ഇനി ഓരോന്ന് പറഞ്ഞ് ഇനി ഇങ്ങോട്ട് വണ്ടി കയറേണ്ട എന്നതാണ് കേന്ദ്രത്തിൽ നിന്ന് സുരേന്ദ്രന് നൽകിയിരിക്കുന്ന നിർദ്ദേശം. അതുകൊണ്ട് എങ്ങനെയെങ്കിലും ശോഭാ സുരേന്ദ്രൻ ഒരു പാര വയ്ക്കണം. സിനിമയിൽ നിന്നൊരാൾ വരുമ്പോൾ അത് തന്റെ വിജയമെന്ന് പറയാൻ കഴിയും. ആ പിടിവള്ളിയിൽ പിടിച്ചു കയറാൻ മാത്രമല്ല, ശ്വേതാ മേനോനെ എന്തെങ്കിലും ഒരു പദവിയും നൽകേണ്ടി വരും. BJPയിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഇവർ തമ്മിൽ തർക്കമുറുകും, എല്ലാ കാര്യങ്ങളും അലങ്കോലമാകും. അങ്ങനെ പല പദ്ധതികളാണ് സുരേന്ദ്രന്റെ മനസ്സിലുള്ളതെന്നാണ് അറിയാൻ കഴിയുന്നത്. പക്ഷേ സുരേന്ദ്രൻ ഒരു കാര്യം മറന്നു, കളിക്കുന്നത് ശോഭാ സുരേന്ദ്രനോടാണ്. കളി പഠിപ്പിക്കും ശോഭാജി. നന്ദി.